പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടിയെ വീടിന്റെ ടെറസിൽ ഒളിപ്പിച്ച ശേഷം കുട്ടിയെ കാണാനില്ലെന്ന് പരാതി നൽകി പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച പിതാവ് പോലീസിന്റെ പിടിയിലായി. ചെറിയ VELINALLURE റോഡുവിള ദാറുൽ സലാമിൽ നിസാറാണ് അറസ്റ്റിലായത്. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന ഇയാൾ കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ കുട്ടിയെ കാണാനില്ലെന്ന് നാട്ടുകാരെയും ബന്ധുക്കളെയും അറിയിച്ചു. തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും പല സ്ഥലങ്ങളിലും കുട്ടിക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് നിസാർ പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പുലർച്ചെ വരെ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കുട്ടി വീട്ടിന്റെ ടെറസിൽ തന്നെ ഉണ്ടെന്ന് കണ്ടെത്തി.
ഇന്നലെ ഏഹ്, രാത്രി ഒരു എട്ട് മണിയോടെ റോഡുവിള സ്വദേശിയായ നിസാർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഏഹ്, ടിയാന്റെ മകൻ പതിമൂന്ന് വയസ്സുള്ള കുട്ടിയെ ഭാര്യയുടെ വീട്ടിൽ നിന്നും കാണാനില്ല എന്നൊരു പരാതി പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷണം നടത്തിയതിൽ രാത്രി ഉദ്ദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയോടുകൂടി കുട്ടി ടിയാന്റെ കുടുംബ വീട്ടിൽ തന്നെ റോഡുവിളയുള്ള ആ, പാലാങ്കോണം എന്നുള്ള സ്ഥലത്ത് കുടുംബ വീട്ടിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളതും സ്റ്റേഷനിലെത്തി എത്തിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചതിൽ നിന്നും ഈ നിസാറും ഭാര്യയുമായിട്ട് ആ, ചില പ്രശ്നങ്ങൾ കാരണം ഇവർ അകന്നു താമസിക്കുകയാണെന്നും ഭാര്യയോടുള്ള വിരോധം നിമിത്തം ആ, കുട്ടിയെ നിസാറിന്റെ വീട്ടിലേക്ക് എത്തിയ കുട്ടിയെ അവിടെ ഒളിപ്പിച്ച് നിർത്തിയ ശേഷം സ്റ്റേഷനിൽ ഹാജരായി ആ, നിസാർ കളവായി ആ, മൊഴി നൽകിയിട്ടുള്ളതാണെന്നും ബോധ്യപ്പെടുകയും പോലീസിനെ ആ, ഡ്യൂട്ടി വഴിതെറ്റിക്കുകയും ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തുകയും ചെയ്തതിന് ഇന്നലെ തന്നെ ടിയാന്റെ പേരിൽ ആ, kerala പോലീസ് ആക്ട് നൂറ്റി പതിനെട്ട് ബി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ബാക്കി നടപടികൾ പൂർത്തിയാക്കുകയാണ്.
പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന ഇയാൾ കുട്ടിയെ കാണാനില്ലെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഭാര്യയുമായി സൗഹൃദത്തിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു നാടകം കളിച്ചത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ നിസാറിനെതിരെ കേസെടുത്തു. സി ഐയുടെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ രജനീഷ്, അനീസ്, ബിനു ജോർജ്, സി പി ഒമാരായ വിമൽ, അൻവർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Kerala today.